അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നൂറെ ഹബീബ് മജ്ലിസിലെ ഇന്നത്തെ ലൈവിൽ, ഇന്ന് രാവിലെ പറഞ്ഞ ലൈവിൽ തങ്ങൾ പറഞ്ഞൊരു സംഭവം അത്രയും നല്ല രൂപത്തിലാണ് തങ്ങളുടെ മനസ്സുള്ളതെന്ന് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യമാണ്. വിമർശിക്കുന്നവർക്ക് എന്തും ചെയ്യാം. ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പം നൂറെ ഹബീബ് തങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നൊരു കാര്യത്തെക്കുറിച്ച് ഇന്ന് പറഞ്ഞു. അതൊരു പാവപ്പെട്ട കൈക്കാലുകൾക്ക് അരക്ക് താഴെ സ്വാധീനമില്ലാത്ത ഒരു സഹോദരൻ, ആ സഹോദരൻ്റെ ജീവിതത്തിലുള്ള ചില കാര്യങ്ങൾ റെഡിയാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഒരു സന്തോഷം എന്ന് പറഞ്ഞു. അതും കൂടി റെഡിയാക്കിയിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആ കാര്യം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. അതേപോലെ തന്നെ മക്കളില്ലാതെ കുറേ ആളുകൾ പ്രയാസം പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് ആദ്യത്തെ ഒരു ഓപ്ഷനായിട്ട് ഞാനങ്ങനെ നിങ്ങളെ മക്കളായിട്ട് നിന്നോളാം, നിങ്ങൾ പറഞ്ഞോളി, ആര് ചോദിക്കുകയാണെങ്കിലും ആ എൻ്റെ മകൻ ഇവിടെയാണ്, കൊടക്കാടുണ്ടെന്ന് പറഞ്ഞോളി, അങ്ങനെ തന്നെ പറഞ്ഞോളി, ഞങ്ങളെ കുട്ടി തന്നെയല്ലേ എന്നുള്ള രൂപത്തിൽ വളരെ നിഷ്കളങ്കമായിട്ടുള്ളൊരു ചോദ്യം. അപ്പോൾ ഇൻഷാ അള്ളാ കുറേ കാര്യങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹിനെ കുറിച്ച് പറയാനുണ്ട്. ഇന്നിപ്പോൾ ചെറിയൊരു കാര്യത്തിൽ ഞാൻ ഒതുക്കുകയാണ്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. തങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഫുള്ളായിട്ട് കേൾക്കുമ്പോഴാണ് തങ്ങൾ എന്തൊക്കെ എങ്ങനെയൊക്കെ പറഞ്ഞു എന്നുള്ളത് മനസ്സിലാവുള്ളൂ. ഞാനത് പറഞ്ഞു എന്നതുകൊണ്ട് തങ്ങൾ അങ്ങനെയാണ് പറഞ്ഞതെന്ന് എൻ്റെ വാക്കുന്ന് കേട്ടിട്ട് കാര്യമില്ല. തങ്ങളെ വാക്കുന്ന് കേൾക്കുമ്പോഴാണ് കറക്റ്റ് അത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ വീഡിയോ മുഴുവനായിട്ട് കാണുക. അള്ളാഹു നമ്മുടെ എല്ലാ ഹൃദയം പ്രകാശിപ്പിക്കട്ടെ. മരണപ്പെട്ടു പോയിട്ട് ഖബർ സ്വർഗമാക്കി കൊടുക്കട്ടെ. ആമീൻ. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. അള്ളാഹു നമ്മളെ ജുമുഅയും മറ്റു കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. അപ്പം നമ്മൾക്ക് അവരിലുള്ള മാതൃക എന്താണെന്ന് വെച്ചാൽ, അവർക്കെതിരെ പലരും പല വിമർശനങ്ങളും പറയുന്നുണ്ടാവും. നമ്മൾ വിമർശിക്കുന്ന കാര്യത്തിൽ നമ്മൾ മാതൃക എടുക്കണ്ട, അങ്ങനെ ഉള്ളവരോടാണ് പറയുന്നത്. നമുക്ക് പറയുന്ന കാര്യത്തിൽ നമ്മൾക്ക് മാതൃകയാക്കി എടുക്കാമല്ലോ. അഥവാ ഒരാൾ ചെയ്യുന്ന കാര്യങ്ങൾ, അഥവാ ഒരാൾ എങ്ങനത്തെ ആളാന്ന് നോക്കണ്ട, അയാൾ പറയുന്ന കാര്യം നല്ലതാണെങ്കിൽ അതിൽ നോക്കാം, ആ വ്യക്തി നല്ല ആളാണെങ്കിൽ അതിൽ നോക്കാം. അങ്ങനെ പല സംഭവങ്ങളുണ്ട്. അപ്പോൾ ഞാൻ തങ്ങളെ നല്ല ആളല്ല എന്നോ അദ്ദേഹം നല്ല പറയണില്ല എന്നല്ല, അദ്ദേഹത്തെ കാര്യങ്ങൾ എനിക്ക് കാര്യമായിട്ട് നല്ലോണം അറിയുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അദ്ദേഹത്തെ വിമർശിക്കുന്ന ആളുകൾക്ക് അദ്ദേഹത്തെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ചെയ്യാലോ, അദ്ദേഹത്തെ ശ്രദ്ധിക്കണ്ടല്ലോ. അത് പറഞ്ഞത് മാത്രം. അപ്പോൾ ഇൻഷാ അല്ലാ, അസ്സലാമു അലൈക്കും.
الله مولانا العلي العظيم وصدقنا وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين والشاكرين. الحمد لله رب العالمين. അർഹമുർറാഹിമീൻ.
റബ്ബേ, ഞങ്ങൾ ഓതിയ സൂറത്ത് യാസീനെ നീ സ്വീകരിക്കണമല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ വാപ്പ ഖബറിലാണ്, ഞങ്ങളെ ഉമ്മ ഖബറിലാണ്, ഞങ്ങളെ ഭർത്താവ് ഖബറിലാണ്, ഞങ്ങളെ മക്കള് ഖബറിലാണ്. അല്ലാ, ഞങ്ങൾക്ക് ഭക്ഷണം തന്നവരെ ഖബറിലാണ്, ഞങ്ങൾക്ക് ഡ്രസ്സ് തന്ന എടുത്ത ആളുകൾ ഖബറിലാണ്, ഇത്തീ മക്കളെ സഹായിച്ചവരെ ഖബറിലാണ്, ഇത്തീ മക്കൾക്ക് ഭക്ഷണം കൊടുത്തവരെ ഖബറിലാണ്, കുട്ടികളെ കെട്ടിക്കാൻ വേണ്ടി പയ തന്നവരെ ഖബറിലാണ്. കൂട്ടം കൂട്ടമായിട്ട് സ്വലാത്ത് ചെല്ലാൻ സ്ഥലമില്ലാന്ന് പറഞ്ഞപ്പോ സ്ഥലമെടുക്കാൻ ഒരുപാട് പേര് നമ്മളെ സഹായിച്ചിട്ടുണ്ട്, അവരെ ഖബറിലാണ്. അല്ലാ, എല്ലാവരുടെ ഖബറിലേക്കും നീ റഹ്മത്തിന്റെ മലക്കിനെ നീ ഇറക്കി കൊടുക്കണല്ലാ.
ആമീൻ.
ഈ മജ്‌ലിസ് തുടങ്ങിയ അന്ന് മുതല്, ഈ മജ്‌ലിസ് തുടങ്ങിയ അന്ന് മുതല് ഇന്നലെ വരെ ഞങ്ങളെ സഹായിച്ചവരുണ്ട്, ഇന്നലെ വരെ ഞങ്ങളെ സഹായിച്ചവരുണ്ട്. അല്ലാഹുവേ, അവരെ ഖബറിലേക്ക് റഹ്മത്തിന്റെ മാലാഖമാരെ നീ ഇറക്കി കൊടുക്കണല്ലോ.
ആമീൻ.
എല്ലാവരുടെ ഖബറും നീ വിശാ പാവങ്ങളെ സഹായിച്ചവരെ മാതാപിതാ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. ഖബറിൽ സന്തോഷം വിട്ടു നീ കരയേണ്ട. നിങ്ങൾക്കൊക്കെ അല്ലെ, നമ്മളൊക്കെ മരിച്ചു പോകണം. നമ്മളെ ഖബറിലേക്കും അള്ളാഹു റഹ്മത്തിന്റെ മാലാഖമാരെ അള്ളാഹു ഇറക്കി തരട്ടെ.
ആമീൻ.
എല്ലാവരും വെള്ളിയാഴ്ച എല്ലാവർക്കും റാഹത്തല്ലേ, മാഷാ അല്ലാ അല്ലേ? അള്ളാഹ് കുഴക്കൂലട്ടോ. അള്ളാഹു പരാതി നമ്മളെ ഷിഹാബിന്റെ വാപ്പാന്റെ ആണ്ടാണ്. രണ്ട് കാലിന് സ്വാധീനമില്ല, ഞങ്ങൾക്കൊക്കെ അറിയാം. വീൽ ചെയർ ഷിഹാബിന് ഇൻഷാ അല്ലാഹ് ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഓന് നുമ്പ്രക്ക് കൊണ്ടുപോകണം. സാമ്പത്തികമായിട്ടൊക്കെ വളരെ പ്രയാസത്തിലുള്ള ആളാണ് നമ്മൾ ഷിഹാബ്. ഇൻഷാ അല്ലാഹ് കല്യാണം കഴിഞ്ഞിട്ട് നമ്മളെ ഓനെയും ഓന്റെ പെണ്ണുങ്ങളെയും ഒരു പത്താളെ ഉംറക്ക് കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓരോട് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഈ സ്വലാത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ട്, കുടുംബം ഒഴിവാക്കേണ്ടി വന്നാലും ഈ സ്വലാത്ത് ഈ മജ്‌ലിസും വിട്ട് കളിക്കൂല. തിരക്കും അല്ലേ? അള്ളാഹു ഓന്റെ കൂടെ നമ്മൾ സ്വർഗത്ത് കടത്തട്ടെ, അവന്റെ കൂടെ അള്ളാഹ് നമ്മൾ സ്വർഗം.
ആമീൻ.
കാരണം എന്താ വെച്ചാല് അരക്കത്താഴെ തളർന്നു പോയി, വീൽ ചെയറിലാണ് ജീവിതം, വീൽ ചെയറിൽ. അങ്ങനത്തെ നമ്മൾ നോക്കുമ്പോ ഒന്ന് നമ്മൾ കോണി അവന്റെ പെണ്ണവന്റെ പെണ്ണുങ്ങളും അൽഹംദുലില്ലാഹ് അള്ളാഹു അവർക്കൊക്കെ സ്വലക്ക് വിജയമാണ് നമ്മളെ സ്വലാത്തിന്റെ ഈ പവർ കുടുംബത്തെ ഒഴിവാക്കേണ്ടി വന്നാലും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ആരൊഴിവാക്കേണ്ടി വന്നാലും ഈ മജ്ലിസും തങ്ങളിപ്പ പങ്ങളെയും വിട്ട് ഞാൻ കളിക്കൂലെന്ന്. അതുകൊണ്ട് അള്ളാഹു നാളെ സ്വർഗം അവർക്കും നമുക്കൊക്കെ അള്ളാഹു നൽകട്ടെ അല്ലേ? ഇൻഷാ അല്ലാഹ്. ബാത്റൂമൊക്കെ പോണെങ്കിൽ ഒരാളെ പരസഹായം ബാത്റൂം അല്ലേ, അരക്ക് താഴെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പൊന്നുമോൻക്കുള്ള റാഹത്ത് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ നമ്മളെ വട്ടോളി ലളിതാത്ത പാവാണ് അല്ലേ? അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്, ഒത്തിരി ആളുകളുണ്ട്. അപ്പൊ അവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ. സ്വലാത്തൊരു അനുഗ്രഹമാണ്, പ്രത്യേകിച്ചൊരു swalathulfathih. ആൺമക്കളില്ലാത്ത ഒരു കുട്ടിയുണ്ട് ഞാനേ, നിങ്ങൾക്ക് ആൺകുട്ടിയില്ലല്ലോ, നിങ്ങളെ കുട്ടിയാണ് ഞാൻ, പിന്നെ എന്താ നിങ്ങൾ പേടിച്ചത്? ആൺകുട്ടികളെ ഫാത്തിഹ ഓതും. ആൺകുട്ടികളില്ലാത്ത നിങ്ങളെ കുട്ടിയാണ് ഞാൻ, പിന്നെ എന്തിനാ നിങ്ങൾ പേടിച്ചത് കേട്ടോ? ഇൻഷാ അല്ലാഹ് അള്ളാഹു ഖൈറും ബറക്കത്തും അള്ളാഹു ഇന്ന് ഇൻഷാ അല്ലാഹ് അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ കേട്ടോ. എല്ലാവർക്കും ബേജാറ്. ഇന്നലെ ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ച് ചോദിക്കുന്നവരെ എവിടുക്കാ ടൂറ് പോയി, ഇന്നലെ എവിടുക്കാ ടൂറ് പോയി, ഇന്നലെ എവിടുക്കാ ടൂറ്.